ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക് ഉണ്ട്. ഞാൻ ഓൾറെഡി ഇൻസ്റ്റഗ്രാമിലൊക്കെ അതിൻ്റെ ഒരു റീൽ ഇട്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ യൂട്യൂബിലൊരു വീഡിയോ പോലെ ഇടാം എന്നുള്ളത്, because എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ എല്ലാവരോടും ഇങ്ങനെ ലിപ്സ്റ്റിക്ക് ചോദിക്കുന്ന സമയത്ത് ഞാൻ കൊടുക്കും ഇതാ എന്ന്. അപ്പോൾ അവർ യൂസ് ചെയ്യുന്ന സമയത്ത് അവർ പറയും ഇത് കൊള്ളാലോ, ഏതാ ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ നിങ്ങളോടും അത് ഷെയർ ചെയ്യാം എന്നുള്ളത്. ഓക്കെ, സോ യാ, അപ്പോൾ നമ്മുടെ ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ യൂസ് ചെയ്യുന്ന ഇപ്പോൾ ഇപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ റൈറ്റിങ്സ് എല്ലാം പോയി. അപ്പോൾ വന്നിട്ട് ഫേസസ് കാനഡയുടെ comfy matte velvet touch lipstick ആണ് കേട്ടോ. ഇതിൻ്റെ ഞാൻ യൂസ് ചെയ്യുന്ന കളർ എന്ന് പറഞ്ഞാൽ ഒരു ക്രാൻബെറി കോമ്പ്യൂട്ട് എന്ന് പറഞ്ഞ ഒരു കളറാണ്. ഇത് ഒരു ഫോർ പോയിൻറ്റ് ടു ഗ്രാം ആണ്. ഇത് ഞാൻ പേർപ്പിൾ നിന്നാണ് മേടിച്ചത്. ഞാൻ മേടിച്ച സമയത്ത് ഇതിനൊരു ത്രീ നയൻറ്റി, ഇപ്പോഴും ത്രീ നയൻറ്റി ആണെന്ന് തോന്നുന്നു, ത്രീ നയൻറ്റി റുപ്പീസിനാണ് കേട്ടോ മേടിച്ചത്. ഞാൻ മേടിച്ച കളർ വന്നിട്ട് ഇതിപ്പോൾ ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് അതാണ്, ഒരു റെഡ്, കുറച്ചൊരു റെഡിഷ് ടൈപ്പ് ഓഫ് കളറാണ്. ഇതിൻ്റെ തന്നെ എനിക്ക് തോന്നുന്നു ഫിഫ്റ്റീൻ ടു സെവൻറ്റീൻ ഷെയ്ഡ്സ് ഒക്കെ വരുന്നുണ്ട്, ബ്രൗൺ ഒക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഒരു ബ്രൗണും കൂടി പർച്ചേസ് ചെയ്തിട്ടുണ്ട്, അത് പക്ഷേ വന്നിട്ടില്ല. ലിപ്സ്റ്റിക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സൂപ്പറാണ്, പൊളി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പൊളി. കാരണം എന്ന് വെച്ചാൽ ഇത് ഇത് കണ്ടോ, ഇതാണ് സംഭവം. ഇപ്പം ഇത്രയായി ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട്. ഇത് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ എനിക്ക് ഭയങ്കര സൂപ്പറായിട്ട് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്തിരുന്ന ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ നൈക്കടെ, അതുപോലെ മെബെല്ലിൻ, അപ്പം അങ്ങനെ കുറേ ലിപ്സ്റ്റിക്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ലിക്വിഡ് ലിക്വിഡ് ലിപ്സ്റ്റിക്സ് ആണ് യൂസ് ചെയ്തിരുന്നത് നൈക്കടെയൊക്കെ. റെഗുലറായിട്ട് ഞാൻ അതാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പം മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് രാവിലെ നമ്മൾ ഇട്ടു ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി കഴിഞ്ഞാൽ അത് പോവും. പിന്നെ ഞാൻ റീടച്ച് ചെയ്യാൻ മറക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ എനിക്കറിയില്ല, ഞാൻ റീടച്ച് ചെയ്യാനായിട്ട് മറക്കും. ലിപ്സ്റ്റിക്ക് മേ ബി എൻ്റെ പോക്കറ്റിലുണ്ടായിരിക്കാം, പക്ഷെ ഞാനത് എടുത്ത് വീണ്ടും ലിപ്സ്റ്റിക്ക് ഇടാനായിട്ട് മറക്കും. അപ്പം എനിക്ക് ഞാനിങ്ങനെ റീഅപ്ലൈ ചെയ്യാൻ സംഭവം എൻ്റെ പോക്കറ്റിലുണ്ടായിരിക്കും, അല്ലെ ജീൻസിൻ്റെ പോക്കറ്റിലോ അല്ലെങ്കിൽ ബാഗിലോ ഒക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഞാനത് റീഅപ്ലൈ ചെയ്യാൻ മറന്നു പോകും. അപ്പം അപ്പം ഞാനിങ്ങനെ ഏതെങ്കിലും വേറൊരു ലിപ്സ്റ്റിക് ഇങ്ങനെ തേടുന്ന സമയത്താണ് ഞാൻ ചുമ്മാ ബാക്കി കുറേ ഓർഡർ ചെയ്യുന്ന ഓർഡർ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇതിങ്ങനെ കണ്ടപ്പോൾ ചുമ്മാ ഓർഡർ ചെയ്തത്. അത് ഇതിൻ്റെ റിവ്യൂ ഒന്നും നോക്കിയിട്ടല്ല ഞാൻ ഓർഡർ ചെയ്തത്, ഞാനങ്ങ് ചുമ്മാ ഓർഡർ ചെയ്തു. പേർപ്പിളിൽ ഇത് കണ്ട സമയത്ത് എനിക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റിക്ക് പോലത്തെ ലിപ്സ്റ്റിക്ക് വേണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ അങ്ങ് ഓർഡർ ചെയ്തതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ അതുപോലെ ഇതിന് മുന്നേ കുറച്ച് ബ്രൈറ്റ് അല്ലാത്ത കുറച്ച് ന്യൂഡിനോട് അടുത്തുള്ള ഷെയ്ഡ്സ് ആണ് യൂസ് ചെയ്തിരുന്നത്. അപ്പം എനിക്കൊരു റെഡ് പോലത്തെ ലിപ്സ്റ്റിക്ക് അങ്ങനത്തെ ഒരു ഷെയ്ഡ് വേണമെന്ന് വിചാരിച്ചിട്ട് ചുമ്മാ ഞാൻ പറഞ്ഞില്ലേ ബാക്കിയുള്ളത് ഓർഡർ ചെയ്യുന്നതിൻ്റെ കൂട്ടം റെഡ് എന്ന് കണ്ടപ്പോൾ അങ്ങനെ അങ്ങനെ ഓർഡർ ചെയ്തതാണ്. പക്ഷെ ഇത് വന്ന് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും. നമ്മളിപ്പോൾ രാവിലെ അപ്ലൈ ചെയ്ത് പോയി ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചാലും ആ ലിപ്സ്റ്റിക്ക് അവിടെ തന്നെ ഉണ്ടായിരിക്കും. ലൈക്ക് നമ്മൾ റീഅപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ എനിക്കിത് ഇങ്ങനെ പേഴ്സിലോ പോക്കറ്റിലോ ഒന്നും ഞാൻ ഇട്ട് പോയി കഴിഞ്ഞാലും അത് ഞാൻ റീഅപ്ലൈ ചെയ്യാറില്ല. പിന്നെ വേറൊരു സംഭവം എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിപ്സ്റ്റിക്ക് ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ്. എന്ന് വെച്ചാൽ ചില ലിപ്സ്റ്റിക്സ് ഒക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലിപ്പ് ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നൂലേ, ഭയങ്കര ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നും. ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്ത ലിപ്സ്റ്റിക്കും കുറച്ച് അത്ര ഡ്രൈ അല്ല, ബട്ട് സ്റ്റിൽ നമുക്ക് തോന്നുമായിരുന്നു അങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട്. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഹൈഡ്രേറ്റിംഗ് ഫീലാണ്. ലൈക്ക് നമുക്കിങ്ങനെ ചുണ്ട് ഡ്രൈ ആയിട്ട് ഇരിക്കുന്നതേ തോന്നില്ല, ഭയങ്കര മമ്മ കേൾക്കുമ്പോൾ നല്ല സുഖമാണ്. ഇപ്പം തന്നെ ഞാനിങ്ങനെ ഇതിട്ടിട്ട് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ലിപ്സ്റ്റിക്ക് ചോദിക്കുവേ, അപ്പം ഞാൻ ഇത് കൊടു കൊടുക്കും. അപ്പം എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട് ഇത് ഏതാ ലിപ്സ്റ്റിക്ക്, ഇത് കൊള്ളാലോ എന്നുള്ളത്. ഇത് ആക്ച്വലി ഇവർ തന്നെ പറയുന്നുണ്ട് ഇത് ഫുഡ് പ്രൂഫാണ്, ക്രാക്ക് പ്രൂഫാണ്, സ്മൂത്ത് ആണ്, ലോങ് സ്റ്റേ ആണ് എന്നുള്ള, ഹൈഡ്രേറ്റിംഗ് ആണ് എന്നൊക്കെ. ബട്ട് ഇതൊക്കെ ഇതൊക്കെ ട്രൂ ആണ്. ലൈക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും എനിക്ക് തോന്നിയതാണ്. ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മൾ ഒരു ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാലും സംഭവം പോവുമൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഡ്രൈനെസ് ഫീൽ ചെയ്യില്ല ലിപ്പിന്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫേസസ് കാനഡയുടെ comfy matte velvet touch lipstick എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ത്രീ നയൻറ്റി റുപ്പീസ് ആണ്. ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്, seventeen or fifteen something shades available ആണ്. അപ്പോൾ നിങ്ങൾക്ക് പോയി മേടിക്കാം. ഞാനിവിടെ അതിൻ്റെ ജസ്റ്റ് ഒരു ഇമേജ് ഇടാം, സോ that നിങ്ങൾക്ക് മാറിപ്പോണ്ട. സോ യാ, അത്രേ ഉള്ളൂ guys. Bye. Hi hi hi.
Hello.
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 അപ്പോൾ നമ്മുടെ ലിപ്സ് അപ്പോൾ നമ്മുടെ ലിപ്സ്റ്റിക്ക് അപ്പോൾ ഫേസസ് കാനഡയുടെ ഫേസസ് കാനഡയുടെ കാനഡയുടെ അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് മേടിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് ഗൂഗിളിൽ പോയിട്ട് സോറി.